ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 26. അരുതേ പറവാനുയിരോടൊരു പെരുവെളിയായ നിന്റെ മാഹാത്മ്യം ചെറുതും നിൻ കൃപയെന്നെ വെറുതെ ഞാനിങ്ങിരിക്കുമോ ശിവനേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 26-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സകലതിനെയും ഉൾക്കൊള്ളുന്നതായ ആകാശം പോലെയുള്ള, അതായത് ചിദംബരമായ നിന്റെ മഹാത്മ്യം എങ്ങനെയുള്ളതാണെന്ന് ജീവനോട് കൂടിയിരിക്കുന്ന വെറുമൊരു വ്യക്തിസത്തയായ എന്നെ പോലെയുള്ളവർക്ക് വാക്കുകൊണ്ട് പറഞ്ഞു ഫലിപ്പിക്കുവാൻ ശക്തിയില്ലല്ലോ. അത് എന്തുകൊണ്ടാണെന്നോ? നിന്റെ കൃപയുടെ ഒരല്പ അംശമല്ലാതെ മറ്റൊരു കാരണം ഞാനിവിടെ ഇങ്ങനെ ഉണ്ടായതിന്റെയും ഇരിക്കുന്നതിന്റെയും പിന്നിൽ ഇല്ലല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.